ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ദേണ്ട ഈ ഒരു ഫ്രോക്കിൻ്റെ നെക്ക് നമ്മൾ ഡിസൈൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഒട്ടും എംബ്രോയ്ഡറി ചെയ്യാൻ അറിയാൻ വയ്യാത്തവർക്കും അതേപോലെ ഒട്ടും സ്റ്റിച്ചിങ് അറിയാൻ വയ്യാത്തവർക്കും ചെയ്യാൻ പറ്റുന്ന എന്നാൽ സിമ്പിളായിട്ടുള്ളൊരു എംബ്രോയ്ഡറി ഡിസൈനാണ്. അപ്പം നെക്കിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് ഇപ്പം ഞാൻ വർക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് ഈ നമ്മുടെ തയ്യലിൻ്റെയൊക്കെ ഐറ്റംസ് കിട്ടുന്ന കടയിൽ ദാണ്ട് ഇതേപോലെ റോസ് ഫ്ലവർ വാങ്ങിക്കാനായിട്ട് കിട്ടും. അതിൻ്റെ മൂന്ന് കളറാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പേൾസും ആണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തേണ്ട ഈ ഒരു ബി സെവൻ തൗസൻഡ് എന്നുള്ള ഈ ഒരു പശ വെച്ച് തേണ്ട ആദ്യമേ നമ്മുടെ ആ ഒരു ഫ്ലവറിനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. വേണമെന്നുണ്ടെങ്കിൽ ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി. ഇല്ല നിങ്ങൾക്ക് അത് സെക്യൂറായിട്ട് ഇരിക്കത്തില്ല എന്നൊരു തോന്നലുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിതിപ്പോൾ സ്റ്റിച്ചും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം തേണ്ട കുറച്ച് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ഈ മൂന്ന് കളറിലെ ഫ്ലവേഴ്സിനെ തേണ്ട ഇതേപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് ആദ്യം ഞാനൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഗം വെച്ച് ഞാനൊന്ന് ഫിക്സ് ചെയ്തതിന് ശേഷമാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം നമുക്ക് കറക്റ്റ് ആ ഒരു മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ വെച്ച് നമുക്ക് ചെയ്യാനായിട്ട് പറ്റുമല്ലോ. അപ്പം എനിക്ക് ഫസ്റ്റ് അങ്ങ് ആദ്യം സ്റ്റിച്ച് ചെയ്യുന്നതിനേക്കാൾ മുന്നേ ഒന്ന് ഒട്ടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഒട്ടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം നമ്മൾ അല്ലാതെ ഡയറക്റ്റ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകുമ്പോഴത്തേന് ചിലപ്പം നമ്മൾ സൂചി കയറ്റി ഇറക്കി വരുമ്പോഴത്തേക്കിന് മേ ബി ഫ്ലവർ ഈ ഒരു മാതിരി വേറൊരു ഷേപ്പ് ആകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് ആദ്യം ഒന്ന് ഒട്ടിച്ച് ഫിക്സ് ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ നെക്കിൻ്റെ പോർഷനിലായിട്ട് ഇങ്ങനെ രണ്ട് സൈഡിലോട്ട് വന്ന രീതിയിൽ ദണ്ട് ഇതേപോലെ സെൻറ്റർ പോർഷനിലായിട്ട് ഒരു ബോ കൊടുത്തിട്ടുണ്ട്. അത് നല്ലതായിട്ട് തന്നെ വിരിച്ച് തന്നെ ഫ്ലെയർ ആയിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സെൻറ്റർ പോർഷൻ വരെ വരെയാണ് ഞാൻ ഈ ഒരു ഫ്ലവറിനെ കൊടുത്തിരിക്കുന്നത്. അതായത് വീനക്കാണ് കൊടുത്തിരിക്കുന്നത്. വീനക്കിൻ്റെ വൺ സൈഡിൽ നിന്ന് ആ ഒരു ബോർഡ് സെൻറ്റർ പോർഷൻ വരെ ദണ്ട് ഇതേപോലെ ഫ്ലവറിനെ ആദ്യമേ ഞാനൊന്ന് ഗം വെച്ച് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ഒന്നും കൂടി ഒന്ന് സെക്യൂർ ആക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം എൻ്റെ ഈ വർഷത്തെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കയറിയ പിന്നെ ഫസ്റ്റ് വീഡിയോ ആണ് മെയിൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കയറി വന്ന് സപ്പോർട്ട് ചെയ്ത് മിന്നിച്ചേക്കണം. അപ്പം അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്കൊക്കെ താന്നേ. അതുപോലെ നിങ്ങളുടെ സജഷനും കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ടും രേഖപ്പെടുത്തും. നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്താം. നമുക്ക് നോക്കാമല്ലോ എത്ര പേർക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ല എന്നുള്ളത്. അപ്പോൾ ഈ ഒരു നെക്ക് പ്ലെയിനായിട്ട് പോകുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ എന്തെങ്കിലും വർക്ക് കൊടുക്കുന്നതല്ലേ. അപ്പം ഞാൻ ഓർത്തു ഒട്ടും ഈ എംബ്രോയ്ഡറി ഒന്നും ചെയ്യാനറിയാൻ വയ്യാത്തവർക്കും ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു ഡിസൈൻ തന്നെ നമുക്ക് ഈ വർഷത്തെ ആരംഭത്തിൽ തന്നെ കൊടുത്തേക്കാമെന്ന് ഞാൻ ഓർത്തു. അങ്ങനെയാണ് ഞാൻ ഇങ്ങനെ ഈ ഫ്ലവർ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമല്ലോ. ഇതിന് മൂന്ന് രൂപ അങ്ങനെ എന്തോ ആണെന്ന് തോന്നി ഒരു ഓരോ ഫ്ലവറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല.
അപ്പം ഞാൻ ഇപ്പം വൈറ്റ്, മജന്ത, അതുപോലെ ലൈറ്റ് പിങ്ക് കളറ് എന്നാണ് ഈ അങ്ങനെ മൂന്ന് കളറാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ബുള്ളിയൻ റോസ് ഒന്നും ചെയ്യാൻ അറിയാൻ വയ്യാത്തവർക്കും നെക്കൊക്കെ ഡിസൈൻ ചെയ്യണ്ടേ, അപ്പോൾ അതിന് വേണ്ടി ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണിത്. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാൻ ഈ ഒരു ഫ്ലവർ വാങ്ങിച്ചത്. പിന്നെ ഈ പേൾസ് ഒരു അത് വാങ്ങിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ വൈറ്റും അതേപോലെ മജന്ത കളറിലും പേൾസായി ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ, പിങ്ക് കളറിലാണ് വാങ്ങിച്ചിട്ടില്ല. പിന്നെ ഓവറാക്കി ചളവാക്കരുതെന്ന് പറയുന്നത് പോലെ ഒത്തിരി വർക്ക് കൊടുത്ത് ഞാൻ ഇതിനെ ഓവറാക്കി ചളവാക്കാനായിട്ട് ഞാൻ നിന്നിട്ടില്ല. അപ്പോൾ ആദ്യമേ ഈ ഫ്ലവറിനെ ഒന്ന് ഒട്ടിച്ച് അതിനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ രണ്ടേ രണ്ട് കളറിലെ പേൾസ് അത് നല്ല രീതിയിൽ ഗ്യാപ്പിട്ട്, തീർത്തും അടുപ്പിച്ചല്ലാത്ത രീതി നല്ല രീതിയിൽ ഗ്യാപ്പിട്ട് തേണ്ട ഇതേപോലെ ഒന്ന് ഒട്ടിച്ചും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ നെക്കിൻ്റെ വൺ സൈഡേ കൊടുക്കുന്നുള്ളൂ. അപ്പം എനിക്ക് നെക്കിൻ്റെ രണ്ട് സൈഡ് ആദ്യം ഞാൻ ഓർത്ത് കൊടുക്കണം. അപ്പം ഞാൻ ഓർത്ത് നമ്മൾ സാധാരണ നോർമൽ ചെയ്യുന്നത് പോലെ നോർമൽ നെക്ക് ഡിസൈൻ ആയി പോകത്തില്ലേ, ഇതാകുമ്പോൾ വൺ സൈഡ് വരുമ്പോഴത്തേക്കിനും മറ്റേ സൈഡിലില്ലാതെ വൺ സൈഡ് മാത്രമായിട്ട് വരുമ്പോഴത്തേനും വേറൊരു വെറൈറ്റി ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക്. നിങ്ങളിതിൻ്റെ ഫൈനൽ റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾ പറ നിങ്ങൾക്ക് വെറൈറ്റി ഫീൽ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പം ഞാൻ ഈ ഒരു നെക്കിൻ്റെ വൺ സൈഡും അതുപോലെ ആ ബോർഡർ സെൻറ്റർ പോർഷൻ വരെയും തേണ്ട ഇതേപോലെ ഫ്ലവറും ബീ ബീഡ്സും കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ലീവേയിലും രണ്ട് സൈഡിലും രണ്ട് സ്ലീവേയിലും സെൻറ്റർ പോർഷനിലായിട്ട് ഈ മൂന്ന് കളറിലെ ഫ്ലവറും അതേപോലെ കുറച്ച് ബീഡ്സും മാത്രമായിട്ട് കൊടുത്ത് അതിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യം ഓർത്ത് സ്ലീവേയിലൊന്നും കൊടുക്കണ്ടെന്ന്, പിന്നെ ഓർത്ത് എന്തെങ്കിലും കൊടുത്തില്ലെങ്കിൽ പ്ലെയിൻ ആയി പോകല്ലോ, അങ്ങനെയാണ് അതും കൊടുത്തിരിക്കുന്നത്. ഇനി ലാസ്റ്റത്തെ കൈപ്പണി എന്ന രീതിയിൽ നമ്മുടെ ആ ബോർഡ് താഴ്വശം വരുന്നുണ്ടല്ലോ, അവിടെ ഞാൻ ചെറിയൊരു ഹാങ്ങിങ് കൂടെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ഫസ്റ്റ് ഞാൻ വൈറ്റ് കളറിലെ മൂന്ന് ബീഡ്സ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഗ്രീൻ കളറിൽ ദണ്ട് ഇതേപോലെയുള്ള ക്രിസ്റ്റൽ ടൈപ്പിലുള്ള ബീഡ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു വൈറ്റ് കളറിലെ ബീഡും കൂടെ എടുത്തിട്ട് നമ്മുടെ സൂചി ആദ്യമേ ആ ക്രിസ്റ്റൽ ടൈപ്പ് ബീഡിൻ്റെ അകത്തൂടെ കയറ്റിയിട്ട് ബാക്കിയുള്ള മൂന്ന് വൈറ്റ് ബീഡുണ്ടല്ലോ അതിൻ്റെ അകത്തൂടെയും കയറ്റി ഏറ്റവും ടോപ്പിൽ തന്നെ കൊണ്ടുവന്നിട്ട് അവിടെ ഒന്ന് താഴോട്ട് കുത്തി ഇറക്കിയതിന് ശേഷം ഒന്ന് നോട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അതാണ് ഞാൻ സെൻട്രലായിട്ട് കൊടുത്തിരിക്കുന്ന ഹാങ്ങിങ്. ഇതേപോലെ തന്നെ രണ്ട് സൈഡിലായിട്ട് ഞാൻ മജന്ത കളറിലെ ബീഡ്സ് വെച്ചും കൂടെ ഇതേപോലെ രണ്ട് ഹാങ്ങിങ് കൂടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ ഹാങ്ങിങ് കൂടെ കൊടുക്കുന്നതിലൂടെ നമ്മുടെ ഈ ഒരു ചെറിയൊരു എന്നാൽ സിമ്പിളായിട്ടുള്ള ഈ ഒരു നെക്ക് ഡിസൈന് നമ്മൾ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ ഞാൻ ഈ പറഞ്ഞതും ഞാൻ ഈ ചെയ്ത് വെച്ചിരിക്കുന്നതും? അപ്പം ആർക്കും ചെയ്യാൻ പറ്റുന്ന, ഒട്ടും സ്റ്റിച്ചിങ് അറിയാൻ വയ്യാത്തവർക്കും എംബ്രോയ്ഡറി ചെയ്യാനേ അറിയാൻ വയ്യാത്തവർക്കും ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഡിസൈനാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക, അതുപോലെ ലൈക്ക് ലൈക്ക് കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എന്തായാലും സിമ്പിളല്ലേ, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനല്ലേ. അപ്പം ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് എന്ന് ഞാൻ പറയുന്നില്ല. ഞാനിതിപ്പോൾ കാണിക്കുന്നതിൻ്റെ അത് വലിയ ഡീറ്റെയിൽ ആയിട്ടൊന്നുമില്ല, ഞാനല്ലാതെ ഞാനിപ്പം നല്ല രീതിയിൽ ഞാനിപ്പോൾ കാണിച്ചു തരാം. എന്നിട്ട് നിങ്ങൾ പറ ഇതെങ്ങനെയുണ്ടെന്ന്. പക്ഷേ ഇതെൻ്റെ അല്ല കേട്ടോ, വേറൊരാൾക്ക് വേണ്ടി സ്റ്റിച്ച് ചെയ്താണ്. അതിപ്പം എൻ്റെ സൈസും കാര്യങ്ങളൊന്നുമല്ല, ഞാൻ പിടിച്ച് പുറകിൽ പിന്ന് വെച്ച് കുത്തി വെച്ചിട്ടാണ് ഞാനിപ്പം വെയർ ചെയ്ത് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നത്. അപ്പം ദേണ്ട നമ്മുടെ നെക്കിൻ്റെ സെൻറ്റർ പോർഷനിലായിട്ട് ഇങ്ങനെ ഒരു ബോ പോയിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ നെക്കിൻ്റെ വൺ സൈഡ് മാത്രമായിട്ട് തേണ്ടേ ഇതേപോലെ നമ്മുടെ വർക്ക് വന്നതിന് ശേഷം ഒരു ഹാങ്ങിങ്, പിന്നെ സ്ലീവേലും ഇതേപോലെ ഒരു ചെറിയൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. ഫൈനൽ റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾ എന്താ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യ്, ആർക്കൊക്കെ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതൊന്ന് അറിയാമല്ലോ. അപ്പം നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കയറി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഞാൻ കുറേയായി അപ്പം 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 എന്ന് പറയുന്നില്ലേ. അപ്പം ശരി, ബൈ.